Hi friends, Changayi വ്ളോഗ്സിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നേന്ത്രപ്പഴം വെച്ചിട്ട് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു അടാ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ പറഞ്ഞു ബോറടിപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് തന്നെ പോകാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ വീഡിയോ എന്ന് പറയുന്നത് നേന്ത്രപ്പഴം വെച്ചിട്ട് തയ്യാറാക്കുന്ന ഒരു അടയുടെ റെസിപ്പിയാണ്. അതിനാവശ്യമായിട്ട് ഞാനിവിടെ അധികം പഴുത്തു പോകാത്ത 3 പഴമാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ തൊലിയൊക്കെ കറുത്ത പഴമാണുള്ളതെങ്കിൽ അത് വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാരും ഇന്നേ വരെ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് പഴത്തിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് ഇതിനെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഞുറുക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ പഴമൊക്കെ ഞാൻ ദാ ഇവിടെ ഞുറുക്കി ഒന്ന് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു പാത്രം ഞാൻ ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പാത്രമൊക്കെ നല്ലതുപോലെ ഒന്ന് ചൂടായി വന്ന സമയത്ത് അതിലേക്ക് ഞാൻ വലിയൊരു സ്പൂണിൽ നെയ്യാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നെയ്ക്ക് പകരം നിങ്ങൾക്ക് വെളിച്ചെണ്ണ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ നേന്ത്രപ്പഴം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നല്ലതുപോലെ ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കുക. പഴം നല്ലതുപോലെ വേവണം കേട്ടോ. അതുവരെ നമ്മളൊന്ന് വഴറ്റിയതിന് ശേഷം ഞാനിവിടെ അരമുറി തേങ്ങയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. തേങ്ങ കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കണം. തേങ്ങയുടെ ആ ഒരു പച്ച ചുവയൊക്കെ ഒന്ന് മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാകും കേട്ടോ. അതിനുശേഷം ഞാൻ ഇതിലേക്ക് 1 കപ്പ് അളവിൽ ശർക്കര പാനിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എടുക്കുന്ന മാവിനനുസരിച്ചിട്ട് വേണം ശർക്കരയുടെ അളവ് കൂട്ടാനും കുറയ്ക്കാനുമായിട്ട് കേട്ടോ. അപ്പോൾ തേങ്ങയും പഴമൊക്കെ നല്ലതുപോലെ ഒന്ന് യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിവിടെ 1 കപ്പ് അളവിലാണ് ശർക്കര പാനി എടുത്തിട്ടുള്ളത്. 1 കപ്പ് ഗോതമ്പ് പൊടിയും എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് 1 കപ്പ് ശർക്കര പാനി പാകത്തിനായിരിക്കും കേട്ടോ. അപ്പോൾ ശർക്കര പാനിയൊക്കെ നല്ലതുപോലെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഗോതമ്പിൻ്റെ പൊടി കൂടി ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ശർക്കര പാനിയൊക്കെ അതാ നല്ലതുപോലെ ഒന്ന് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഒരു നുള്ളു ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അധികം ഉപ്പാവാൻ പാടില്ല, ശർക്കരയിൽ അത്യാവശ്യം ഉപ്പ് ഉള്ളതാണ്. അതുകൊണ്ട് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു 3-4 ഏലക്ക ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഗോതമ്പിൻ്റെ പൊടി കൂടിയാണ് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നല്ലതുപോലെ ഇതിനെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. പഴവും തേങ്ങയും ഒക്കെ നല്ലതുപോലെ മാവിൻ്റെ എല്ലാ ഭാഗത്തും എത്തത്തക്ക രീതിയിൽ തന്നെ മാവ് ഇതാ ഇതേപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ മാവ് ഇതേപോലെ റെഡിയാക്കി എടുക്കാനായിട്ട്.
മാവിൻ്റെ പരുവമെന്ന് പറയുമ്പോഴത്തേക്ക് ഇത് നമ്മളെടുത്തിട്ടുള്ള പാത്രത്തിൽ നിന്നൊക്കെ ഈ ഒരു മാവ് കൂട്ട് വിട്ട് വരുന്നൊരു പരുവമുണ്ടല്ലോ, ആ പരുവാവുന്നത് വരെ ഇതേപോലെ ചെറുതീയിലിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കേണ്ടതാണ്. എങ്കിൽ മാത്രമേ നമ്മുടെ അട നല്ല സോഫ്റ്റായിട്ട് കിട്ടത്തുള്ളൂ. ഇനി നമുക്കിതിനെ ഒന്ന് അടുപ്പിൽ നിന്നൊക്കെ മാറ്റി കൊടുക്കാവുന്നതാണ്. നമ്മുടെ അടയ്ക്ക് വേണ്ടിയിട്ടുള്ള മാവ് കൂട്ടിതാ ഇവിടെ നല്ലതുപോലെ തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ചെറിയ ചൂടോടുകൂടി തന്നെ നമുക്ക് അടയ്ക്ക് വേണ്ടിയിട്ടുള്ള മാവ് കൂട്ടിനെ ഉരുളകളാക്കി മാറ്റിയെടുക്കാവുന്നതാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ചൂടോടുകൂടി തന്നെ ഇത് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. കൈയൊക്കെ പൊള്ളിപ്പോകുമെന്ന് തോന്നുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ കുറച്ചൊന്ന് തണുത്തതിന് ശേഷം ചെയ്തെടുത്താലും മതി. അപ്പോൾ നമ്മൾ ചെറിയ ചൂടോടുകൂടി ഇങ്ങനെ കുഴയ്ക്കുന്ന സമയത്ത് കയ്യിലേക്ക് അല്പം അല്പം പച്ചവെള്ളം ഒന്ന് തൊട്ടതിന് ശേഷം മാത്രം കയ്യിലൊന്നും ചൂടടിക്കാതെ ഇതേപോലെ മാവൊന്ന് കുഴച്ച് റെഡിയാക്കി എടുക്കേണ്ടതാണ്. അപ്പോൾ നമ്മുടെ അടയ്ക്ക് വേണ്ടിയിട്ടുള്ള മാവ് കൂട്ടൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ചെറിയ ചെറിയ ഉരുളകളായിട്ട് നമുക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ കയ്യിൽ അല്പം വെള്ളം ഒന്ന് തടവിയതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള മാവ് എടുത്തിട്ട് നല്ലതുപോലെ ഉരുട്ടിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ മാവ് കൂട്ടൊക്കെ ഉരുളകളാക്കിയിട്ട് ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാഴയിലയാണ്. വാഴയിലയൊക്കെ നല്ലതുപോലെ കഴുകി ഒന്ന് വാട്ടിയെടുത്തിട്ടുള്ള ഇലയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കണ്ടോ. അപ്പോൾ പച്ച വാഴയിലയാണെങ്കിൽ പൊട്ടിപ്പോവാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ വാഴയില നല്ലതുപോലെ വാട്ടി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അതിനുശേഷം ഒരു ഉരുള മാവ് ദാ വാഴയിലേക്ക് വെച്ച് കൊടുത്തിട്ട് കൈകൊണ്ട് തന്നെ ചെറുതായിട്ടൊന്ന് നമുക്കിതിനെ ഒന്ന് പരത്തി കൊടുക്കാം കേട്ടോ. പരത്തി കൊടുത്തതിന് ശേഷം നല്ലതുപോലെ വാഴയില മടക്കി എടുക്കാവുന്നതാണ്. വളരെ സിമ്പിളാണ് ഈ ഒരു സ്നാക്ക് റെസിപ്പി ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ സ്കൂൾ വിട്ടൊക്കെ വരുന്ന കുഞ്ഞു മക്കൾക്ക് കൊടുക്കാനായിട്ട് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എൻ്റെ എല്ലാ വീഡിയോസിനും തരുന്ന സപ്പോർട്ടും സ്നേഹവും ഈ ഒരു വീഡിയോയിൽ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലും തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എൻ്റെ ചാനലിലൊരു ഹൈപ്പ് ഓപ്ഷൻ കൂടി കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമ്മുടെ നേന്ത്രപ്പഴം കൊണ്ടുള്ള അടയൊക്കെ ഞാനിവിടെ റെഡിയാക്കിയിട്ട് ഇതാ ഇതേപോലെ ഒരു തട്ടിലേക്കാണ് വെച്ച് കൊടുക്കുന്നത്. ഇതേപോലുള്ളൊരു തട്ട് വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഇഡലി പാത്രത്തിൽ വെച്ചിട്ട് നല്ലതുപോലെ ഇതിനെ ഒന്ന് ആവി കയറ്റി വേവിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. വളരെ സിമ്പിളാണ്. അപ്പോൾ നമുക്കിതിനെ ഒന്ന് ആവി കയറ്റി വേവിച്ചെടുത്തിട്ടും വരാം. ഇതിനെ നമുക്കൊരു ഇഡലി തട്ടിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഇതാ നമ്മുടെ അടയൊക്കെ ഇഡലി തട്ടിലേക്കൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി കൊടുത്തിട്ട് ഒരു 7-8 മിനിറ്റോളം ഇതിനെ ഒന്ന് ആവി കയറ്റി എടുത്താൽ മതി. ഇതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള അട റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനൊരു പാത്രത്തിലേക്കൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഈവനിങ് സ്നാക്കായിട്ട് മാത്രമല്ല, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു അട ഞാൻ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. കണ്ടോ, വളരെ സോഫ്റ്റായിട്ടുള്ള അടയാണ് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ടാറ്റാ.